ചെർപ്പുളശേരി ഇരിമ്പിലാശ്ശേരി A U P സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ P T A general body യോഗവും ഉന്നത വിജയികൾക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. പരിപാടി പഞ്ചായത്ത് അധ്യക്ഷൻ കെ അജേഷ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സി ടി മുഹമ്മദ് കുട്ടി സ്വാഗതം പറഞ്ഞു. P T A vice president K Majeed അധ്യക്ഷനായി.
അപ്പൊ എന്തെല്ലാം സൗകര്യങ്ങൾ നമ്മുടെ സ്കൂളിൽ ലഭ്യമാക്കാൻ കഴിയുമോ, അത്തരത്തിലുള്ള സൗകര്യങ്ങളെല്ലാം മാനേജ്മെന്റുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അതുപോലെ തന്നെയാണ് സം- കേ- കേരള ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും ഒക്കെ സഹായം നൽകിക്കൊണ്ട് നമ്മളെ സ്കൂളുകളെ ദേശീയ അന്തർദേശീയ നിലവാരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉന്നത വിജയികളെ അനുമോദിക്കുന്ന ചടങ്ങ് സംസ്ഥാന വിദ്യാഭ്യാസ ജോയിന്റ് ഡയറക്ടർ എ അബൂബക്കർ ഉദ്ഘാടനം ചെയ്തു. L S S, U S S നേടിയ വിദ്യാർത്ഥികൾക്ക് മാനേജ്മെന്റ് നൽകുന്ന scholarship gold medal school manager C T Kunhahammed Haji കൈമാറി. S S L C, higher secondary ഉന്നത വിജയികൾക്കുള്ള ഉപഹാരങ്ങൾ ഹെഡ് മിസ്ട്രസ് നസീറ, സി ടി മുഹമ്മദ് കുട്ടി, ശ്രീദേവി, പി ടി എ അംഗങ്ങളായ പി കെ ഇസ്മായിൽ, കെ മജീദ്, രവി തുടങ്ങിയവർ കൈമാറി. ശേഷം ഹെഡ് മിസ്ട്രസ് നസീറ സ്കൂൾ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. വിവിധ പ്രവർത്തനങ്ങളുടെ വീഡിയോ അവതരണം എസ് ആർ ജി കൺവീനർ നഷീദ നിർവഹിച്ചു. മുൻ സ്റ്റാഫ് സെക്രട്ടറി താഹിർ വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള പി ടി എ പ്രസിഡന്റായി പി കെ ഇസ്മായിൽ, വൈസ് പ്രസിഡന്റായി K Majeed, M P T A അധ്യക്ഷയായി ഹസീന എന്നിവരെ തെരഞ്ഞെടുത്തു. സ്റ്റാഫ് സെക്രട്ടറി കെ ഷറഫുദ്ദീൻ യോഗത്തിന് നന്ദിയും പറഞ്ഞു. News desk, media vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.